TamilNadu കന്യാകുമാരി നാഗർകോവിലിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ സർക്കിൾ ഇൻസ്പെക്ടർ വിജിലൻസിന്റെ പിടിയിൽ. നേശമണിനഗർ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ അൻബു പ്രകാശിനെയാണ് വിജിലൻസ് പിടികൂടിയത്. നാഗർകോവിൽ സ്വദേശി രാജന്റെ പരാതിയിലാണ് അറസ്റ്റ്. അടിപിടി കേസിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടി 3 ലക്ഷം രൂപ അയാൾ ആവശ്യപ്പെടുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന 1,85,000 രൂപ നൽകിയെങ്കിലും ബാക്കി തുക നൽകണമെന്ന് അറിയിച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് രാജൻ വിജിലൻസ് സംഘത്തെ വിവരം അറിയിച്ചത്. അരൽവായ്മൊഴിയിൽ താമസിക്കുന്ന ഇൻസ്പെക്ടറുടെ വീട്ടിലെത്തി പണം കൈമാറുന്നതിനിടെയാണ് അറസ്റ്റ് ചെയ്തത്.